ിൽ ആസ്പ്രീയേറ്ററിൻ്റെ അടുത്ത് രണ്ട് കടയുണ്ട് അതിൽ ഒരു കടയുണ്ട് അവരെ എനിക്ക് നല്ല പരിചയമില്ല അവരുടെ ലൈസൻസും കടയുടെ എല്ലാ പേരും ഞാൻ എഴുതി വന്നു എല്ലാം കിട്ടി അത് ഞാൻ കൊണ്ടുപോയി ആപേഷ പരാതി കൊടുത്തിട്ടുണ്ട് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇത് കോൺഗ്രസ്സുകാരുടെ കടയാണ് ഇവിടെ മേലെ വരരുത് നിങ്ങൾക്ക് പറ്റിയ കട ആയിരേക്കറി ശ്രീനിയുടെ കടയുണ്ട് ബി ജെ പി അവിടെ പോയി മേടത്തോളം ഇവിടെ മേലെ വരരുത് നിങ്ങൾക്ക് വീട് പണിത് എന്നില്ല കോൺഗ്രസ് ഊഹ വീട് വന്ന് അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യാൻ കൊള്ളാമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു നേടാ ഞാൻ പത്തൊമ്പത്തഞ്ച് കൊല്ലം എൻ്റെ കാരണന്മാരായിട്ട് കോൺഗ്രസ്സിലായിരുന്നു എനിക്ക് വീട് വന്നു കിട്ടും അവരെന്നാ കാണിച്ചതെന്ന് നീ അറിയേണ്ടതെന്ന് ചോദിച്ചു എൻ്റെ വീട് അവരനി ബെഞ്ചാളാക്കാൻ ആരും പോകേണ്ടതെന്ന് പറഞ്ഞു അവർ തെരുകുട്ടി വിളിച്ചിട്ട് വന്നില്ല ലാസ്റ്റ് ചെമ്മീത്തലോ അല്ല ഇയാൾ വന്നു സതീശൻ സതീശൻ വന്നപ്പോൾ എൻ്റെ വീട്ടിലൊരു നൂറ്റമ്പത് ആളെങ്കിലും ഉണ്ട് ഉടനെ ഒരു പന്ത്രണ്ട് മണി കൊടുത്തു കൊടുത്തു ഒന്ന് കലർക്ക് കലരിക്ക് കൊടുത്തു ഒന്ന് ഡിപ്പ് ജിദാ സപ്ലൈസ് കൊടുത്തു രണ്ടും കൊടുത്തു നേരിട്ട് കൈകി കൊടുത്തു സംസാരിച്ചു അപ്പം അതിനെല്ലാം ശരിയാക്കാം നോക്കട്ടെ അവരെയൊക്കെ ആ ഉണ്ട് എന്താ അതിലിപ്പോ എന്നിട്ട് ഞാൻ കാണണോ എന്നിട്ട് ഞാൻ വേറെ കടക്കാർ വിളിച്ചു അവരൊരു എനിക്ക് നാലും ഇല്ല പച്ചരി വന്നു അപ്പം എൻ്റെ ഇളയെ മുളെ കൊണ്ടുപോയായിരുന്നു അപ്പം അവൾക്ക് രണ്ട് കിലോയും കൊടുത്തു അങ്ങനെ ആറ് കിട്ടി കിട്ടുക വേറെ കിടക്കാൻ ഇരുന്നൂറ് ഏക്കറി അവർ എൻ്റെ അനുവാദം കൂടാതെ എല്ലാം വെട്ടിക്കളഞ്ഞു പന്തളി ഞാടി യാക്കോ അല്ല യാക്കോൻ്റെ ജോയി ജോയി മരിച്ചു പോയ അവൻ്റെ ഭാര്യ അടിമാൻ്റെ അസ്ത്ര ആ കടയുടെ പരാതി അപ്പം എന്തായാലും ഉണ്ട് അതിൻ്റെ പകർപ്പും എനിക്ക് അറിയാം അവർ ഭാര്യ എനിക്കറിയില്ല അത് ഞാൻ പുതിയ അവരെ എനിക്ക് പരില്ലേ ചെന്നിട്ട് ആയിട്ട് ആ കട അത് കണ്ടുകൊണ്ട് വേറെ കടക്കാരെന്നെ വിളിച്ചു അവരെ അഞ്ച് കിലോ നാല് കിലോ അരിയും ഓണത്തിൻ്റെ കാല ദിവസം ഓണത്തിൻ്റെ അല്ല ഓണത്തിന് ഒരു ദിവസം പിന്നെ അപ്പോൾ ഓണം എന്നായിരുന്നു എൻ്റെ കൂട്ടിക്കോ ആ കോൺഗ്രസിൻ്റെ അപ്പം അഞ്ചാം തിയതി ആണെങ്കിൽ നാലാം തീയതി പോയെങ്ങാട്ട് മണ്ണെണ്ണ ഇരികല്ല അത് ബി ജെ പിയുടെ കടയപ്പാണ് തരിയല്ല അവരുടെ കടക്കാരും തരികാലോ മണ്ണ ബി ജെ പി കാരുടെ കടയപ്പാൻ പറഞ്ഞത് പിന്നെ ആ കോൺഗ്രസിൻ്റെ നല്ല വിഷ്ണി എനിക്ക് ശരിക്ക് അതിൻ്റെ റേഷൻ കടയല്ലേ കോൺഗ്രസ്സുകാരനാ പറഞ്ഞത് പിന്നെ ഞാൻ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു ഞാൻ പോയത് പോകണോ ഇല്ലയോ എന്ന തരും അത് കോൺ ബി ജെ പി കാര് തന്നെ ഇനിയും മറഞ്ഞേ ി ജെ പി ഇല്ലാതെ വരണേ ഞാൻ പറഞ്ഞു ഇനിയൊന്നും മാറിയിടാ